Abdul Nasar മദനിക്കെതിരെ അപകീർത്തി പരാമർശം, പ്രൊഫസർ ജി ഗോപകുമാറിനെതിരെ പരാതി. അബ്ദുൾ നാസർ മദനിക്കെതിരെ ദേശവിരുദ്ധ പരാമർശം നടത്തിയ മുൻ കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ജി ഗോപകുമാറിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പി ഡി പിയുടെ പരാതി. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചാനൽ പരിപാടിയിലാണ് മദനിക്കെതിരെ ജി ഗോപകുമാർ അപകീർത്തി പരാമർശം നടത്തിയത്. മദനി ദേശവിരുദ്ധ പ്രസംഗങ്ങൾ നടത്തിയതിന് എത്രയോ തെളിവുകൾ പോലീസിന്റെ കൈവശമുണ്ടെന്നും മദനി പാകിസ്ഥാനിൽ പോയതിന്റെ രേഖകൾ പാസ്പോർട്ടിലുണ്ടെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ മദനിക്കെതിരെ കേരള പോലീസ് എടുത്ത ഏതെങ്കിലും കേസുകളിൽ ഒന്നിലെങ്കിലും മദനി വർഗീയതയോ തീവ്രവാദമോ ദേശവിരുദ്ധതയോ പ്രസംഗിച്ചതായി ഒരു കോടതിയും കണ്ടെത്തിയിട്ടില്ലെന്നും തിരുവനന്തപുരം പി ഡി പി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് നഗരൂർ നൽകിയ പരാതിയിൽ പറയുന്നു. ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടേതുൾപ്പെടെ പദവികൾ വഹിച്ചിരുന്ന ഒരാൾ രാഷ്ട്രീയ നിരീക്ഷണമായി അടിസ്ഥാനരഹിതവും പച്ചക്കള്ളവും നാലാംകിട രാഷ്ട്രീയക്കാരനേക്കാൾ തരം താഴ്ന്ന പരാമർശങ്ങളും നടത്തി മദനിയെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. മദനിക്കെതിരെ അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ പരാമർശം നടത്തിയ ജി ഗോപകുമാർ പരാമർശം പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയുന്നതുവരെ നിയമ നടപടികളുമായി ഏതറ്റം വരെയും പോകുമെന്നും പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി മൈലക്കാട് ഷാ പ്രസ്താവനയിൽ പറഞ്ഞു.